ഓണവും ആരവങ്ങളും ആഘോഷങ്ങളുമൊക്കെ മെല്ലെ കെട്ടടങ്ങി. മക്കളും കൊച്ചുമക്കളും ചെറുമക്കളുമൊക്കെ പിരിഞ്ഞു പോയി. അതുപോലെ തന്നെ മഴയും ഏതാണ്ട് ഓണം കഴിഞ്ഞതോടുകൂടി മഹാബലി വന്നു പോയതിൻ്റെ പുറകെ മെല്ലെ യാത്രയായി. വീടിൻ്റെ ചുറ്റുവട്ടങ്ങളൊക്കെ ഏതാണ്ട് ഉണങ്ങിത്തുടങ്ങി. അത്യാവശ്യം ചെടി പരിപാലനവും അത്യാവശ്യം പച്ചക്കറികളുമൊക്കെ ഇനി നടാമെന്ന് തോന്നുന്നു. കാരണം അതിക്ക് മുന്നേ നടുമ്പോൾ എല്ലാം മഴ കൊണ്ടുപോവുകയായിരുന്നു. അങ്ങനെ പുറത്തിറങ്ങി നോക്കുമ്പോഴാണ് ഒരു കാച്ചിൽ പുറത്ത് കിടന്നത് മെല്ലെ മെല്ലെ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ കാച്ചിലിനെ അവിടെ തന്നെ കുഴിച്ചിടാമെന്നുള്ള തരത്തിൽ ഞാൻ കിളച്ചു നോക്കിയപ്പോൾ രക്ഷയില്ല. അപ്പോൾ പിക്കാസ് കൊണ്ട് ആ മുറ്റത്തിൻ്റെ മൂലയിൽ തന്നെ ആ കുഴിയെടുത്ത് ആ കുഴിയിലേക്ക് സ്ഥാപിക്കാനുള്ളൊരു പുറപ്പാടാണ്. രാവിലെ ഭാര്യ മുറ്റമടിക്കാൻ തുടങ്ങിയപ്പോഴാണ് അത് കണ്ടത്. എന്നാൽ അത് തന്നെ ആദ്യം ചെയ്യാമെന്ന് രാവിലെ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഒരു കുഴിയെടുത്ത് ആ കാച്ചിലിനെ അതിൽ സ്ഥാപിക്കാനുള്ള പുറപ്പാടിലാണ്. അത്യാവശ്യം പുറത്തിറങ്ങി നടക്കാറായി. മഴ കാരണം കൊണ്ട് പുറമേയൊക്കെ വലിയ ആർഭാടമായിട്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല. എന്നാലും ഒരു മാസത്തിലേറെയായി ചുറ്റുവട്ടങ്ങളെ ഭംഗിയാക്കാനും വൃത്തിയാക്കാനും ഞങ്ങൾ തുടങ്ങിയിട്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം പൂർത്തിയാക്കി വച്ച ഒരു ബൗണ്ടറി, ഓടിട്ട ബൗണ്ടറി കൊണ്ട് ഞങ്ങൾ ബാക്ക് സൈഡിലെ ഒരു മുറ്റം നടക്കാനായി മുറ്റിലിട്ടിരിക്കുന്നു. മെറ്റിലിട്ട് അതിലൂടെ നഗ്നപാതനായി നടക്കാനുള്ള പരിപാടിയാണ് ഞങ്ങൾ പണ്ട് മുതലേ ചെയ്തിട്ടുള്ളത്. പക്ഷേ മഴക്കാലം വരുമ്പോൾ നന്നായി മഴ പെയ്യുന്നത് കൊണ്ടും മെറ്റലൊക്കെ തറഞ്ഞു പോകുന്നത് കൊണ്ടും അതിലൂടെ നടക്കാറില്ല. പുരയ്ക്കകത്ത് തന്നെയാണ് നടപ്പും വ്യായാമങ്ങളുമൊക്കെ. എന്നാൽ മഴ മാറിക്കഴിഞ്ഞാൽ ഇനി പുറത്തേക്കാണ്. അങ്ങനെയാണ് പുതിയൊരു ഐഡിയ ഉദിച്ചത്. കഴിഞ്ഞ ദിവസം ഓട് വച്ച് തിരിച്ച ബൗണ്ടറിയിൽ കുറേ ചെടികൾ അങ്ങിങ്ങായി ഒരുപാട് ചെടികൾ സൈഡിലൂടെയൊക്കെ മുളച്ചും ആർത്തും അതുപോലെ ഉല്ലസിച്ചുമൊക്കെ അവിടെ ഇവിടെയായി നിൽപ്പുണ്ട്. കുറേ ചെടികളെ ഇവിടെ കൊണ്ടുവന്ന് ഈ ഓട് വച്ചതിൻ്റെ സൈഡിലൂടെ വച്ച് അലങ്കരിച്ച് കഴിഞ്ഞാൽ രാവിലെ നടക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമുണ്ടാകുമല്ലോ എന്നുള്ളൊരു ഐഡിയ ഭാര്യ പറഞ്ഞതോടുകൂടി എന്നാൽ ഇന്നത്തെ പണി അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ മുറ്റമൊക്കെ ഒന്നുകൂടി പുല്ലെല്ലാം പറിച്ച്, കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ പുല്ല് പറിച്ചതേ ഉള്ളൂ. എന്നാലും ഈ മിറ്റലിട്ടത് കൊണ്ട് അത്രയും ഭാഗം എപ്പോഴും പുല്ല് വളർന്നുകൊണ്ടിരിക്കും. അതിനാണ് ഈ മുള്ളു കമ്പി കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വലിക്കുന്നത്. എന്നാൽ ഈ പടിഞ്ഞാറ് വശം ദീർഘ നല്ല ഡിസ്റ്റൻസ് ഉള്ളത് കൊണ്ട് ഇവിടെയാണ് ഞങ്ങൾ നടക്കാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ മെറ്റിലൊക്കെ ഇളക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് രണ്ട് കറിവേപ്പും തൈ അവിടെ നിൽക്കുന്നത് കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. അവനെ കളയണ്ട എന്ന് വിചാരിച്ച് അല്പം കൂടെ വലുതാവട്ടെ എന്ന് വിചാരിച്ച് അവനെ നിർത്തിയിരുന്നതാണ്. എന്നാൽ ഇന്ന് അവനെ പറിച്ച് മാറ്റി നട്ടു കഴിഞ്ഞാൽ അവൻ ആ ചട്ടിയിൽ എവിടെയെങ്കിലും വളർന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു ചെറിയ ചട്ടിയും എടുത്ത് അതിനുള്ളിൽ കുറച്ച് ഓടിൻ്റെ കഷ്ണങ്ങളും ചെങ്കല്ലിൻ്റെ കഷ്ണവുമൊക്കെ ഇട്ട് അല്പം മണ്ണൊക്കെ വാരി നിറച്ച് ആ രണ്ട് തൈകളെയും ഒരു വിരൽ പൂത്തി അതിനകത്ത് നട്ട് കഴിഞ്ഞാൽ അവ അതിൽ സൈഡിലിരുന്ന് വലുതായിക്കൊണ്ടിരിക്കും. വാഴ നനയുമ്പോൾ ചേന നനയ്ക്കണ്ട എന്ന് പറയുന്നത് പോലെ ആ മറ്റ് ചെടികളൊക്കെ നനയുമ്പോൾ ഇതും നനഞ്ഞുകൊള്ളും. അപ്പോൾ അതും പതുക്കെ വലുതായിക്കൊള്ളും. നന്നായി പോരുകയാണെങ്കിൽ കറിവേപ്പില എത്ര ഉണ്ടായാലും നമ്മളെ സംബന്ധിച്ച് അടുക്കളത്തോട്ടത്തിൽ നമുക്ക് മതിയാവില്ല. തന്നെയുമല്ല, കറിവേപ്പില നല്ല രസമുള്ളൊരു കാര്യവുമാണ്, ഐശ്വര്യമുള്ളൊരു ചെടിയാണ്. എന്നെ സംബന്ധിച്ച് എല്ലാ ചെടികളും ഐശ്വര്യമുള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ കിട്ടിയ ഒരു ചെടിയാണ് അപ്പുറത്തെ ചട്ടിയിലിരിക്കുന്നത്. അത് ഏതാണ്ട് വേര് പിടിച്ച് രക്ഷപ്പെട്ടു പോന്നു. എന്നാൽ ഇതും കൂടെ അതിൻ്റെ അടുത്തിരിക്കട്ടെ. അതുപോലെ തന്നെ அதுக்கு മുന്നേ കിട്ടിയ ഒരു കറിവേപ്പിൻ തൈ ഞാൻ ആ തൊട്ടടുത്ത് അടുക്കളത്തോട്ടത്തിൽ നട്ട് പരിപാലിച്ചിട്ടുണ്ട്. അവയ്ക്ക് ഇത്തിരി മണ്ണും കൂടെ ഇട്ട് കൊടുത്ത് ഒരല്പം വളമൊക്കെ യഥേഷ്ടമുള്ള മണ്ണാണ്. കാരണം ആട്ടും കാഷ്ടം ഇഷ്ടം പോലെ ഉള്ള പറമ്പായിരുന്നല്ലോ. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് വളമൊന്നും ചെയ്യേണ്ടതില്ല. കോഴിക്കൂട്ടിലും താറാവും കൂട്ടിലുമൊക്കെ ആണെങ്കിൽ യഥേഷ്ടം വളമുണ്ട് താനും. എന്നാൽ കഴിഞ്ഞ തവണ നട്ട ആ കറിവേപ്പ് നന്നായിട്ട് പിടിച്ചു പോരുന്നുണ്ട്. പക്ഷേ ചിത്രശലഭങ്ങൾ, ഒരു പ്രത്യേക ചിത്രശലഭം അതിൻ്റെ അടിയിൽ വന്ന് മുട്ടയിടുകയും ആ പുഴുക്കൾ അതിൻ്റെ ഇലകൾ മുഴുവൻ തിന്ന് നശിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കിയില്ലെങ്കിൽ കറിവേപ്പിലയുടെ ഇല മുഴുവൻ പുഴു തിന്നു പോകും. ചിത്രശലഭങ്ങളാണ് അതിൻ്റെ പിന്നിൽ. അവയും ജീവിച്ചു പോകട്ടെ. എന്നാലും ഇടയ്ക്കിടയ്ക്ക് പുഴുവിനെ എടുത്ത് കളഞ്ഞ് അവയെ പരിപാലിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മുരിങ്ങ ഒടിഞ്ഞു പോയിരുന്നു. അതിൻ്റെ രണ്ട് മൂന്ന് കമ്പുകളെടുത്ത് പടിഞ്ഞാറ് സൈഡിൽ അവയെയും കുഴിച്ചിട്ടു. എന്തായാലും മഴയൊക്കെ മാറിയതല്ലേ, ഒന്ന് ഉഷാറാവട്ടെ. അങ്ങനെ പടിഞ്ഞാറ് വശം നടപ്പാത ഈവനിങ് വാക്കിനോ അല്ലെങ്കിൽ മോർണിംഗ് വാക്കിനോ പറ്റിയ സ്ഥലമായിട്ട് നമ്മൾ നിലനിർത്തിയിരിക്കുന്നതാണ് മെറ്റലിട്ട്. അതുകൊണ്ടാണ് അവിടെ ടൈൽസ് ഇടാത്തത്. കഴിഞ്ഞ ദിവസം അവിടെ എല്ലാം ഓട് വെച്ച് ഭംഗിയാക്കിയിരുന്നു. എന്നാൽ ആ ഗ്യാപ്പിൽ കുറച്ച് ചെടികളെല്ലാം കൊണ്ടുവന്ന് ഫില്ലാക്കി കഴിഞ്ഞാൽ നമുക്ക് നടക്കുമ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടുമെന്നുള്ള ചർച്ചയുടെ തീരുമാനത്തിൻ്റെ പുറകെയാണ് ഇത്തരമൊരു അഭ്യാസം. ഇന്ന് അതിനു വേണ്ടിയിട്ടാണ് ഇന്നത്തെ സമയം ചെലവഴിക്കുന്നത്. ഒരു പക്ഷേ ഇതെല്ലാം കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതൊക്കെ എന്തിനാണ് ഞങ്ങളോട് പറയുന്നത് എന്ന്. പക്ഷേ സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ പ്രായമേറിയവരെ സംബന്ധിച്ച് ഇങ്ങനെ പ്രായമെന്ന് പറഞ്ഞാൽ ഒരു അൻപത്തെട്ട് വയസ്സ് ഒരുപാട് വലിയ പ്രായമൊന്നുമല്ല. പക്ഷേ പെൻഷൻ പറ്റിക്കഴിഞ്ഞാൽ പലരും പ്രായമായി, ഞങ്ങൾക്കിനി എന്ത് ചെയ്യാനാണുള്ളത്, ഞങ്ങൾ അവഗണിക്കപ്പെടുകയാണോ എന്നൊരു തോന്നലൊക്കെ ഉള്ളിൽ വന്ന് പൊതുവിൽ പ്രാർത്ഥനയും ഒക്കെയായി ഒതുങ്ങിക്കൂടുന്നതിന് പകരം ഞങ്ങളെ സംബന്ധിച്ച് പുള്ളിക്കാരത്തിയാണെങ്കിൽ എൽ എൽ ബിക്ക് പഠിക്കാൻ എൻട്രൻസ് എഴുതി ഇലാഹിയ കോളേജിൽ ചേർന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടവേളകളിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഞാനാണെങ്കിൽ കുറച്ച് ബിസിനസ്സിൻ്റെ ഭാഗമായി മക്കളെ സഹായിക്കാനൊക്കെ ഇടയ്ക്ക് പോകും. അല്ലാത്ത സമയങ്ങളിലൊക്കെ വീട്ടിൽ വന്ന് ഇത്തരം കൊച്ചു കൊച്ചു ചൊറിയൻ പണികളും മല്ലം പണികളുമൊക്കെ ചെയ്താണ് ഞാൻ സമയം പോകുന്നത്.
ഇനി അങ്ങോട്ട് ചെടി പരിപാലനവും അതുപോലെ ആട്, കോഴി, താറാവ്, കിളികൾ, പുതിയ തരം കിളികളും പ്രാവുകളും ഒക്കെ കൊണ്ടുവരാനുള്ള ഒരു ആലോചനയിലാണ്. നിവൃത്തിയുണ്ടെങ്കിൽ മുയലും കാടയും കൂടി തുടങ്ങണമെന്നൊരു ആഗ്രഹമുണ്ട്. എല്ലാം കൂടെ ഓടിയെത്തുമോ എന്നുള്ളതാണ്. തേനീച്ചയും മറ്റും നിലവിൽ ഉണ്ട് താനും. എന്നാൽ ഒരു സൂ പോലെ നമുക്ക് നമ്മുടെ മുറ്റത്തും ചുറ്റുവട്ടത്തും യഥേഷ്ടം ഇത്തരം ജീവജാലങ്ങളും ചെടികളും അതുപോലെ കുറച്ച് പൂന്തോട്ടങ്ങളുമൊക്കെ ആക്കി നമ്മൾ ഉല്ലസിക്കാനും അതിനുവേണ്ടി നമ്മൾ സമയം കണ്ടെത്തുകയാണെങ്കിൽ മനസ്സ് ചെറുതാകുന്നതറിയില്ല, നമ്മുടെ ആരോഗ്യം വർദ്ധിക്കുന്നതറിയില്ല, രോഗങ്ങൾ നമ്മളെ വിട്ട് ഒഴിഞ്ഞു പോകുന്നത് നമ്മൾ അറിയുകയേയില്ല. ഗുളികകൾ പത്ത് നാൽപ്പത് വർഷങ്ങളായിട്ട് ഗുളികകളൊന്നും കഴിക്കാത്തൊരു മനുഷ്യനാണ് ഞാൻ. ഈ അടുത്ത കാലത്ത് ചെറിയ ടാബ്ലറ്റ്സുകൾ കഴിക്കേണ്ടി വന്നു. അതുകൊണ്ടാണ് ഇത്രമാത്രം ക്ഷീണമുള്ളത്. തടി കൂടുതലായതുകൊണ്ട് ഒന്ന് ക്ഷീണിപ്പിച്ചതാണ്. അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ അടുത്ത നാളിൽ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. നമ്മൾ രോഗം വന്നു കഴിഞ്ഞാൽ ചെറിയതായാലും വലുതായാലും എന്ത് ചെയ്യണം? ഓടിപ്പോയി ഒരു ഡോക്ടറെ കണ്ട് അയാൾ പറയുന്നത് കേട്ട് ചികിത്സയ്ക്ക് എടുത്ത് ചാടിയാൽ അപകടം പറ്റുന്ന ഒരുപാട് വിശേഷങ്ങൾ നമ്മൾ വാർത്തകളിലൂടെ കേൾക്കാറുണ്ട്. അത്തരം ചില കാര്യങ്ങൾ എനിക്കും നിങ്ങളോട് പറയാനുണ്ട്. അത് മറ്റൊരു ദിവസം ഒരു വീഡിയോയിലൂടെ നിങ്ങളോട് പറയാം. അങ്ങനെ ഞാൻ കഴിയുന്നത്ര ചെടികൾ എന്നെക്കൊണ്ട് എടുക്കാവുന്നതൊക്കെ ചുവന്നുകൊണ്ട് വന്നു. ഭാര്യയാണെങ്കിൽ അവൾക്കെടുക്കാവുന്ന ചെടികളും അഭിപ്രായങ്ങളും പറഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെ ഞങ്ങളുടെ നടപ്പാതയ്ക്ക് സൈഡിലുള്ള പൂന്തോട്ടം, പൂന്തോട്ടമെന്ന് പറയാൻ പറ്റില്ല, ചെടി മേളയാണ്. ചെടിയുടെ ഒരു സംഘം അങ്ങനെ ഞങ്ങൾ പിടിപ്പിച്ചിരിക്കുകയാണ്. എവിടെ വേണമെങ്കിലും മാറ്റിവയ്ക്കാവുന്ന തരത്തിൽ ചെടികളൊക്കെ ചട്ടിയിലാണ് ഞങ്ങൾ അധികവും നടുന്നത്. പ്ലാസ്റ്റിക് ചട്ടികളേക്കാൾ മൺചട്ടികളാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾ ഉപയോഗിക്കുന്നത്. പക്ഷേ പ്ലാസ്റ്റിക് ചട്ടിയുടെ അതിപ്രസരം കൊണ്ട് കാണുമ്പോഴൊക്കെ കൗതുകം തോന്നി അത് വാങ്ങിക്കൊണ്ട് വരുമ്പോൾ ഇതെല്ലാം സമ്മിശ്രമായിട്ട് ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് എന്തായാലും പടിഞ്ഞാറ് വശം നടപ്പാത വളരെ ഭംഗിയാക്കാൻ തീരുമാനിച്ചത് നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ ഭംഗിയായി എന്നൊരു തോന്നൽ ഞങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണോ എന്നെനിക്കറിയില്ല. നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ ഇടുകയാണെങ്കിൽ ഞങ്ങൾക്കത് ആസ്വാദ്യകരമായിരിക്കും. തന്നെയുമല്ല, ഈ Pachappanente santhosham എന്ന യൂട്യൂബ് ചാനൽ കുറച്ചു കാലമായി തുടങ്ങിയിട്ട് ഇത്തരം ഷോർട്ട് വീഡിയോസും ലോങ് വീഡിയോസും അനേകങ്ങൾ ഞങ്ങൾ പോസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ കമൻറ്റുകൾ കൂടുതലായിട്ട് വരുന്നില്ല. ഇപ്പോൾ ഈ അടുത്തിടെയായിട്ട് കുറേ അധികം കമൻറ്റുകൾ വരുന്നുണ്ട്. സന്തോഷമുള്ള കാര്യമാണ്. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം Pachappanente santhosham എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണം. അത് കഴിഞ്ഞിട്ട് അതിൽ കാണുന്ന ആ കൊച്ചു ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയാൽ ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങളുടെ മൊബൈലിലേക്ക് തത്സമയം എത്തിച്ചേരും. അത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കാണുക, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്തു പോവുക. കൂടുതൽ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ബന്ധുമിത്രാദികളിലേക്കുമൊക്കെ പ്രത്യേകിച്ചും വീട്ടിൽ തനിച്ചിരുന്ന് ബോറടിക്കുന്ന പ്രായമേറിയവരുള്ള വീടുകളിലേക്കൊക്കെ ഈ ലിങ്കുകൾ ഒന്ന് അയച്ചു കൊടുക്കുക. അവർക്കും നമുക്കും ഉത്തേജനം കിട്ടുന്ന വർത്തമാനങ്ങളും കാര്യങ്ങളും വിശേഷങ്ങളുമാണ് എൻ്റെ വീഡിയോകളിൽ അധികവും. കോമാളിത്തത്തെക്കുറിച്ച് കോമാളിത്തരമുള്ള വീഡിയോകൾ ഞങ്ങൾ ചെയ്യാറില്ല. യൂട്യൂബിലും ഫേസ്ബുക്കിലും വാട്സാപ്പിലുമൊക്കെ എവിടെ നോക്കിയാലും കോമാളിത്തം കൊണ്ട് നിറയുകയാണ്. അതിൽ നിന്നൊരു വ്യത്യസ്തമാവട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ ദിനചര്യകളാണ്. ഒന്നും വച്ചുകെട്ടില്ലാതെയാണ്, എല്ലാം ഉള്ളു തുറന്ന് സംസാരിക്കുന്ന രീതിയാണ് ഞങ്ങളുടേത്. ഞങ്ങൾ മറ്റുള്ളവരെ കാണിക്കുന്നതിന് വേണ്ടി തന്നെ മാത്രമല്ല, ഞങ്ങളുടെ ആരോഗ്യത്തിനും മാനസിക ഉല്ലാസത്തിനും സന്തോഷത്തിനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തന്നെയുമല്ല, ആത്മാർത്ഥമായി അധ്വാനിച്ചുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോ ചെയ്യുന്നതും. ഞങ്ങളുടെ ചുറ്റുവട്ടങ്ങളെ എങ്ങനെ സുന്ദരമാക്കാം, എങ്ങനെ അതിവിപുലമായി മനോഹരമാക്കാം എന്നുള്ള കാഴ്ചപ്പാടിൽ ഞങ്ങൾ ഓരോ ദിവസവും ഓരോ വേലകൾ പ്ലാൻ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് വീഡിയോയിൽ പകർത്തി നിങ്ങളിലേക്കും എത്തിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളുടെ വീടും പരിസരവും ഇതുപോലെ വൃത്തിയാക്കാം. ഉള്ള സൗകര്യങ്ങളിൽ ഉള്ളതുപോലെ നമുക്ക് ചെയ്യാം. ഒരു ചെടിയും ഒരു ജീവജാലവും ഒക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതചര്യയെ മാറ്റിമറിക്കുകയും നിങ്ങളുടെ ജീവിതത്തിനൊരു പ്രത്യേക ടൈം ടേബിൾ സമ്മാനിക്കുകയും ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. നിങ്ങൾ സംശയമുണ്ടെങ്കിൽ അത് ചെയ്തു നോക്കുക. സ്നേഹം നിറഞ്ഞവരെ, Pachappanente santhosham എന്ന പേര് തന്നെ പ്രകൃതിക്കിണങ്ങുന്ന തരത്തിൽ പച്ചപ്പിനോട് ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ Pachappanente santhosham എന്ന യൂട്യൂബ് ചാനലിന് പേര് പോലും നൽകിയിട്ടുള്ളത്. എൻ്റെ മുന്നിലുള്ള വീഡിയോകളൊക്കെ പലരും കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചുറ്റുമതിലും എൻ്റെ തൊടിയിലെ ചെടികളുമൊക്കെ പച്ചപ്പ് നിറഞ്ഞ ചെടികളാണ് ഏറ്റവും അധികം. അതുകൊണ്ടാണ് ഈ പച്ചപ്പിനെ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളായതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ പരിപാലിച്ചു പോരുന്നത്. അങ്ങനെ കൊച്ചുമക്കളും ഭാര്യ മാതാവും എല്ലാം മക്കളുമൊക്കെ പോയി ബോറടി മാറുന്നതിന് നമുക്ക് ഇത്തരം ചില കാര്യങ്ങൾ നല്ലതാണ്. ഇനി അടുത്ത ഫെസ്റ്റിവൽ സീസണിലാണ് മക്കളുമൊക്കെ വരിക. പ്രത്യേകിച്ചും സ്കൂൾ വെക്കേഷനുകളാണല്ലോ, സ്കൂൾ അടയ്ക്കുമ്പോഴാണ് അവരൊക്കെ വരിക. അന്ന് ഞങ്ങൾ ആസ്വദിച്ച് അർമാദിക്കാറുണ്ട്. അതെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞുപോയി. ഇനി അങ്ങോട്ട് ഞങ്ങൾ രണ്ടുപേരും തനിച്ചാണ്. ഇനി അങ്ങോട്ട് ഞങ്ങളുടെ കാലമാണ്. തനിച്ചാണെങ്കിലും ഞങ്ങൾക്ക് ഇഷ്ടംപോലെ പണികളുണ്ട്. കിളികളുണ്ട്, താറാവുകളുണ്ട്, കോഴികളുണ്ട്, ഇനി ആട് വരാൻ പോകുന്നു. അങ്ങനെ പല പരിപാടികളുമുണ്ട്. അങ്ങനെ ഞങ്ങൾ നടപ്പാത റെഡിയാക്കി നേരം വെളുത്തപ്പോൾ ആ പരിപാടി സ്റ്റാർട്ട് ചെയ്തു. അകത്തുനിന്നുള്ള വ്യായാമം പുറത്തേക്ക് മാറ്റി. പുതിയ ദിവസം ആരംഭിച്ച് അത്യാവശ്യം ദിനചര്യകളൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം പാചകങ്ങൾക്കൊക്കെ ഒരുക്കി വെച്ചതിന് ശേഷം ഭാര്യ നടപ്പ് ആരംഭിച്ചു. തൊട്ടുപുറകെ ഞാനും നടക്കാൻ തീരുമാനിച്ചു. നിത്യേന ഞങ്ങൾ നടന്നുകൊണ്ടിരുന്ന നടപ്പാതയാണ് ഞങ്ങളുടെ പടിഞ്ഞാറേ വശം. അവിടെയാണ് മെറ്റലുകളൊക്കെ തറഞ്ഞു കിടന്നത് ഇളക്കി ഭംഗിയാക്കി ചെടികളൊക്കെ പിടിപ്പിച്ച് ആസ്വദിച്ച് ഇന്ന് നടപ്പ് ആരംഭിച്ചത്.
രാവിലെ നാളെ മുതൽ മഴ ഉണ്ടാകുമോ എന്നറിയില്ല. മഴ ഇല്ലെങ്കിൽ ഇനി ഏതായാലും അങ്ങോട്ട് തുലാവർഷം തുടരുന്നത് വരെ നമുക്ക് ചെറിയൊരു ആശ്വാസം കിട്ടും. അങ്ങനെ പുതിയ നടപ്പാതയിലൂടെ ആത്മാർത്ഥമായി ആസ്വദിച്ച് നടക്കുകയാണ്. നഗ്നപാതരായിട്ടാണ് ഞങ്ങൾ മെറ്റലിലൂടെ നടക്കുന്നത്. അതൊരു അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് പോലെ ഉപകാരപ്രദമാവുകയും ചെയ്യും. പണ്ട് മുതലേ നഗ്നപാതനായി നടക്കാൻ ഞങ്ങൾക്കിഷ്ടമാണ്. കാരണം ശരീരത്തിലെ കറണ്ടുകൾ എർത്ത് ചെയ്ത് പോകുന്നതിന് അത് വളരെ ഉപകാരമാണ്. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളും കാഴ്ചകളും ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങൾ പുതിയ വ്യായാമം പുറത്തേക്ക് മാറ്റി ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ സന്തോഷത്തിലും ഉത്സാഹത്തിലുമാണ് ഞങ്ങൾ രണ്ടുപേരും. ഇനി അങ്ങോട്ട് ജീവിതത്തിൻ്റെ പുതിയ വഴികൾ തേടുകയാണ്. ഭാര്യയ്ക്ക് കോളേജിൽ പോകണം, എനിക്കാണെങ്കിൽ അത്യാവശ്യ ചില്ലറ കാര്യങ്ങൾക്ക് പോകണം. അങ്ങനെ ഇന്നത്തെ കാര്യങ്ങളും വിശേഷങ്ങളുമൊക്കെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത എൻ്റെ പ്രേക്ഷകർക്ക് പ്രത്യേകിച്ചും Pachappanente santhosham എന്ന ചാനലിൻ്റെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. ഏവർക്കും ഗുഡ് ബൈ.